ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയും ഒരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ പരിപാടികളാണ്. ചായയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതിയ പാന് ഞാൻ എപ്പോഴും വെള്ളപ്പം ഉണ്ടാക്കുമ്പോൾ അതിൽ ഉണ്ടാക്കി നോക്കും കേട്ടോ. അപ്പോൾ അതിൽ ശരിയാവണില്ല, എപ്പോഴും ശരിയാവണില്ല. അപ്പോൾ അത് ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കി, അപ്പോൾ അതിൽ ശരിയായില്ല കേട്ടോ. പിന്നെ ഞാൻ പഴയ പാനിനെടുത്തു, അതിൽ കുറച്ച് എണ്ണ പുരട്ടണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശരിയായി കിട്ടും. പിന്നെ അതിന്റെ കോട്ടിങ്ങൊക്കെ പോയത് കാരണമാണ് അത് എടുക്കാനൊരു മടി. പക്ഷേ ഈ ഒരു പാനിൽ ശരിയാവണില്ല. അപ്പോൾ അത് കാരണം ഞാൻ പഴയതിൽ തന്നെ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പിന്നെ അടുക്കളയുടെ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ചധികം വെളിച്ചം ഉള്ളതായിട്ട് തോന്നണില്ലേ, അപ്പം അത് ഇതിന്റെ മുകളിലായിട്ടൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഞാൻ ഏട്ടനോട് അവിടേക്ക് ഒരു ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നു കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് കുക്ക് ചെയ്യണതൊക്കെ കാണാം. അല്ലെങ്കിൽ ഞാൻ എന്താ അങ്ങനെ ഇങ്ങോട്ടേക്ക് വെളിച്ചം ഇല്ല കേട്ടോ. പുറത്തുനിന്നുള്ള വെളിച്ചം അങ്ങനെ കിട്ടില്ല. ഷീറ്റൊക്കെ ഇട്ടതൊക്കെ ഒരു ഗ്യാപ്പില്ലാതെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ചുമരിന്റെ സൈഡിൽ കുറച്ച് ഗ്യാപ്പൊക്കെ കൊടുത്തിട്ടല്ലേ നമ്മൾ ഷീറ്റൊക്കെ ഇടുള്ളൂ മേലെ. അപ്പോൾ അത് അങ്ങനെ ഒരു ഗ്യാപ്പ് ഇല്ലാത്ത കാരണം പിന്നെ വെളിച്ചം അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ കുക്ക് ചെയ്യണതൊന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. നമ്മൾ ലൈറ്റ് ഈ ഒരു സൈഡിലുള്ള ലൈറ്റ് വല്ലാണ്ട് കുക്ക് ചെയ്യണ ആ ഭാഗത്തേക്കായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ടൊരു ലൈറ്റ് ഇട്ട് തരാൻ വേണ്ടിയിട്ട് കുറേ ഞാൻ പറയുന്നു. അപ്പോൾ ഇപ്പോൾ ഏട്ടൻ അങ്ങോട്ട് ലൈറ്റ് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഉണ്ടാവുകൊണ്ട് തന്നെ അടുക്കളയുടെ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഈ നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്താലും അതും എന്താ നമ്മൾ തുടച്ചാലും ഒക്കെ ഒരു നമുക്ക് കുറച്ചും കൂടി ഒരു വൃത്തി തോന്നിക്കിട്ടും കേട്ടോ, തോന്നിക്കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെയുള്ള പൊടിയും കാര്യങ്ങളും അഴുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലും അതൊക്കെ ഒന്നും കൂടി നേരെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വെള്ളം ഒന്ന് പിടിച്ച് വെക്കുകയാണ് കേട്ടോ. മോട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് പിടിച്ച് വെക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ കൂടുതൽ കാറ്റും മഴയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കറണ്ട് പോവും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ വെള്ളമില്ലാതെ പിന്നെ നമ്മൾ കിണറ്റിൽ നിന്ന് കോരാട്ടോ. കിണർ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കിണറുള്ളത്. അപ്പോൾ എന്തായാലും മോട്ടറൊക്കെ അടിച്ച് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളപ്പത്തേക്ക് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. അപ്പോൾ തലേ ദിവസം കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് അത് എടുത്ത് വെച്ചിട്ടോ, ഒന്ന് തണുപ്പൊക്കെ ഒന്ന് വിടാൻ വേണ്ടിയിട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി ആക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അവിടെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ബാക്കി വന്ന അതും ചിക്കനും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കറിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ എണീറ്റപ്പം മുതലല്ല, തലേ ദിവസം മുതൽ മഴ നല്ല പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പുറത്ത്. കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ അത്. ഇപ്പം അധികം സ്കൂളിലേക്ക് പോകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ദിവസം നിൽക്കാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രാവിലെ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ നേരത്തെ ഒന്നും എണീക്കില്ല, കുറച്ച് വൈകിട്ടൊക്കെയല്ലേ എണീക്കുക. അപ്പോൾ പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ വേഗം വേഗം പണികളിങ്ങനെ അവർ പോകുമ്പത്തിനും വേഗം വേഗം പണികളിങ്ങനെ ഒരുക്കി വയ്ക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറില്ല കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ കറി എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ, ആവുന്നുണ്ട്. അതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് പാകമാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ രാവിലെ കുറച്ച് നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ ഉള്ള ഓട്ടങ്ങൾക്കൊക്കെ പോകും കേട്ടോ. ഇങ്ങനെ സൊസൈറ്റിക്ക് പാല് കൊണ്ടുപോകുക അങ്ങനെയുള്ള കുറച്ച് ഓട്ടങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതിനൊക്കെ പോവാറുണ്ട്. അപ്പം നേരത്തെ പോയിട്ടുണ്ട്. പിന്നെ ചായ എന്താ ഒക്കെ ആയിക്കഴിഞ്ഞാൽ വന്നിട്ട് കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെയാണ് പണിക്കൊക്കെ പോണേ. അങ്ങനെ ഇതാ വെള്ളപ്പം ചുട്ടെടുത്തിട്ടുണ്ട്, ചിക്കൻ കറി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അനുവും പൊന്നൊന്നും എണീറ്റിട്ടില്ല കേട്ടോ, നല്ല മഴയല്ലേ പുറത്ത്. അപ്പോൾ അവർ എണീറ്റിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ വിളിക്കാനും പോയിട്ടില്ല കേട്ടോ. എന്തായാലും സ്കൂള് ഇല്ലല്ലോ, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എണീറ്റോട്ടെ എന്നും കരുതിയിട്ട് അങ്ങനെ അടുക്കളയിലത്തെ ചായയും പലഹാരമൊക്കെ വേഗം ഞാൻ ആക്കി വയ്ക്കുകയാണ്. അങ്ങനെ അതൊക്കെ ആയിക്കഴിഞ്ഞിട്ട് ഇതാ പുറത്ത് നോക്കുമ്പോൾ നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അടുക്കളയുടെ അവിടുത്തെ വാതിൽ ഞാൻ അടച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ പുറത്തും മുറ്റത്തൊക്കെ നല്ല വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തലേ ദിവസം മുതൽ പെയ്യാൻ തുടങ്ങിയതല്ലേ, അപ്പോൾ അത്രയ്ക്കും മഴയാണ്, അല്ല അത്രയ്ക്കും വെള്ളമാണ്. അങ്ങനെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴിച്ചേക്കാമെന്ന് കരുതി. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഇതാ ഞാൻ സിങ്കിൽ കൊടുന്നിട്ട് കേട്ടോ. പിന്നെ അതൊന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. പിന്നെ അനുവും പൊന്നും ഒക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ കുറച്ച് വെള്ളം ഒക്കെ കുടിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പാത്രങ്ങൾ ഞാൻ വേഗം അങ്ങോട്ട് കഴുകി വെച്ചു. കുറച്ച് പാത്രമേ ഉള്ളൂ കഴുകണ്ടെന്നേ, അതങ്ങനെ കഴുകി വെച്ചു. തലേ ദിവസത്തെ പാത്രങ്ങളൊക്കെ അപ്പം കഴുകി വെക്കേണ്ടി രാവിലേക്ക് അധികം ജോലികളില്ല കേട്ടോ. പാത്രം കഴുകണ ജോലികളധികം ഇല്ല. അപ്പം എന്തായാലും അവിടെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു.
പിന്നെ കുട്ടികൾ രണ്ടാളും പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. പിന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചായയും പലഹാരമൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോയിട്ടോ. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീയൊക്കെ കത്തിച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാൽ അകമൊക്കെ ഒന്ന് അടിച്ച് വാരി തുടയ്ക്കാമെന്ന് കരുതി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണീറ്റ് വന്നപാടെ എന്താ പുതപ്പും വിരിപ്പും ഒന്നും എന്താ മടക്കി വെക്കാറില്ല കേട്ടോ. എന്താ വെച്ചാൽ കുട്ടികൾ അങ്ങനെ അവർ എണീറ്റിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അവർ എണീക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഉണ്ടല്ലോ, അവർ ചായ കുടിയും കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അകമടിച്ച് വാരി തുടയ്ക്കുന്ന സമയമാണ് കേട്ടോ. എല്ലാം ഒന്ന് മടക്കി ഒതുക്കി വെക്കുകയാണ്. അകം ഒന്ന് അടിച്ച് ഇട്ടതിന് ശേഷം ഞാൻ പുറം ഒന്ന് അടിച്ച് വാരിയിട്ട് മുറ്റം ഒന്ന് അടിച്ച് വാരി വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നല്ല മഴയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് എന്താ ഒന്ന് അടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിക്കലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയ്ക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ മത്തൻ ഉണ്ടായിരുന്നു കേട്ടോ കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊന്ന് മത്തനൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ട് അത് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിലൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് വരുന്നുമുണ്ട് പോകണുണ്ട്. അപ്പോൾ എന്തായാലും മത്തന് അങ്ങനെ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുട്ടികൾക്ക് ഉരുളൻകിഴങ്ങ് വറുത്ത് കൊടുക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉരുളൻകിഴങ്ങും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മത്തൻ കറി തേങ്ങ അരയ്ക്കാതെയാണ് കേട്ടോ വെക്കണേ. കറണ്ട് ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ തേങ്ങ അരച്ച മത്തനിക്ക് തേങ്ങ അരയ്ക്കാതെ ആണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ എന്താ ചെറിയ ഉള്ളിയൊക്കെ താളിച്ച് വെച്ചിട്ട് വെക്കില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ഇതാ കുക്കറൊക്കെ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതാ ഉരുളൻകിഴങ്ങ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അവിടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുക്കറൊന്ന് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഉരുളൻകിഴങ്ങ് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് ഉണ്ടോ, ഇടയ്ക്ക് വരും പോവും, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. അപ്പോൾ എന്തായാലും ഇതാ ഒരു അതിക്കുള്ള മത്തനിക്കുള്ള ചെറുള്ളിയും കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് തളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിലേക്ക് കറിവേപ്പിലയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മത്തൻ കുക്കറിൽ ആയിട്ടുള്ള മത്തനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം ഉടച്ചു കൊടുത്തിട്ട് പിന്നെ അത് അതിലേക്ക് താളിച്ചൊഴിക്കുകയാണ്. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് കറി. അപ്പോൾ ഒരടുപ്പത്ത് ഇങ്ങനെ ഉരുളൻകിഴങ്ങ് വേവിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഇതാ മത്തനിക്കുള്ള താളിച്ചൊഴിക്കുകയാണ് കേട്ടോ.
പിന്നെ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കാച്ചിയെടുക്കാമെന്ന് കരുതിട്ടോ. ചോറൊക്കെ ഞാൻ ആ മുറ്റം അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞ് കുളിക്കുന്നതിന് മുന്നേ തന്നെ ചോറായിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ എടുത്തില്ല എന്നേ ഉള്ളൂ. ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അത് കറി മത്തന് അതിക്ക് വെന്തത് അതിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് രാവിലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇടയ്ക്ക്, എപ്പോഴൊന്നുമില്ല, എണ്ണമെഴുക്കല്ലേ, അപ്പോൾ അവർ സ്കൂളിലേക്കും പോണതല്ലേ, അപ്പോൾ ഡെയിലി കൊടുത്തയക്കാറില്ല. ഇടയ്ക്ക് അവർക്കാണെങ്കിൽ അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കും അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിഴങ്ങ് വറുത്തത് എനിക്കും ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് ചോറൊക്കെ ഉണ്ണുമ്പോൾ ഞാൻ അത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള എണ്ണയാണ് കേട്ടോ, നല്ല എണ്ണ. അവിടെ വീട്ടിൽ തേങ്ങ ഒക്കെ ഉണക്കി ആട്ടിയെടുത്തതാണ്. അപ്പം ഞാൻ വീട്ടിലേക്ക് ഇതിൻ്റെ മുന്നേ ഒരു വട്ടം പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ വെളിച്ചെണ്ണ. അപ്പോൾ അത് എന്താ അതാണ് കേട്ടോ അപ്പിയിലുള്ളത്. അതാണ് ഞാൻ ഇത് കറിക്കും എല്ലാത്തേക്കും എടുക്കണേ. അപ്പോൾ എന്തായാലും പപ്പടമൊക്കെ ഒന്ന് നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളൻകിഴങ്ങ് വറുത്തെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പപ്പടം കൂടിയും കാച്ചിയെടുക്കാൻ കരുതി. അപ്പോൾ അതും കൂടി കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. കറി എന്തായാലും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചോറും കറിയും അങ്ങനെ എല്ലാ പണികളും ആയിക്കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ചോറൊക്കെ ഉണ്ടിട്ടുണ്ട്. ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ചോറൊക്കെ ഉണ്ടിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ചിക്കൻ കറിയുടെ കുറച്ചേ ഉള്ളൂ ഉണ്ടായിരുന്നേ, അതും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും കുട്ടികളും ഒക്കെ ചോറുണ്ടിട്ടുണ്ട്. പിന്നെ ഏട്ടൻ വന്ന് കഴിച്ചു പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉച്ചവരെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു വീഡിയോ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസത്തെ വീഡിയോ ആണ്. ഇന്നത്തെ ഒരു വീഡിയോ അല്ല കേട്ടോ. ഇന്നാണിപ്പോൾ ഇത് ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് തുടർന്നും വീഡിയോ ഒക്കെ ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും എന്തായാലും തീർച്ചയായും സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.